പത്മനാഭ, ഒരു സൂപ്പർ കോൾ കിട്ടിട്ടുണ്ടാ.
കുറച്ച് മീര വൈകിയേ സെറ്റിൽ വരുവുള്ളൂ, ഭയങ്കര ഇൻഡിസിപ്ലിൻ ആണ്, ഭയങ്കര മൂഡ് സ്വിംഗ് ആണ്, ചിലപ്പോൾ ഇട്ടിട്ട് പോകും, ചിലപ്പോൾ ഉച്ച വരെ വരുവുള്ളൂ.
മേടിച്ചോ. Best of luck.
ഞാനും എല്ലാവരും കടിച്ചു കയറാൻ പോയി പ- പോകുന്ന ഒരാളാണോ? എന്നോട് നന്നായിട്ട് നിൽക്കുകയാണ്, ഞാൻ തിരിച്ച് നന്നായിട്ട് നിൽക്കൂ.
കറക്റ്റ് ആണ്, കറക്റ്റ് ആണല്ലേ?
എന്നെ കടിച്ചു കയറാൻ വന്നു കഴിഞ്ഞാൽ ഞാൻ
നിന്നെ വെറും തെണ്ടി പിള്ളേരെ കൊണ്ട് ഞാൻ തല്ലിക്കും.
എന്നെ കടിച്ച് എന്നെ തിന്നാൻ വന്നു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി I react.
അടിച്ചിന്റെ പൂട്ടല്ലേ ഇളക്ക് ഞാൻ, പിന്നെ നീ എഴുന്നേറ്റ് കളിക്കണ്ട.
എനിക്കൊന്ന് കേരളത്തിലെ മുൻനിര സംവിധായകരിൽ ചിലർ പോലും പറഞ്ഞിട്ടുണ്ട്.
അവൻ എന്നെ പറ്റി വല്ല വിവരങ്ങളും പറഞ്ഞിട്ടുണ്ടാവൂല്ലേ?
ആ, പറഞ്ഞു.
എന്താ പറഞ്ഞു?
ലൊക്കേഷൻ വന്ന മീര മഹാകച്ചറയാണ്.
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ.
നീ എന്തിനാടാ ചെക്കനെ വെറുതെ ഇട്ട് മൂപ്പിക്കണത്? ഒരു സുഖം, ഒരു മനസുഖം.
ലൊക്കേഷൻ വന്ന മീര മഹാകച്ചറയാണ്. മീരയെ കൈകാര്യം ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, സമയത്തിന് വരില്ല.
സ്റ്റിൽ ഇപ്പോഴും ഇവിടെ ഇരുന്നുകൊണ്ടും എനിക്ക് അതിനുള്ള എക്സ്പ്ലനേഷൻ കൊടുക്കാൻ താല്പര്യമില്ല. സ്റ്റിൽ ഇപ്പോഴും ഇവിടെ ഇരുന്നുകൊണ്ടും എനിക്ക് അതിനുള്ള എക്സ്പ്ലനേഷൻ കൊടുക്കാൻ താല്പര്യമില്ല.
ചമ്മി ഇവിടെ നിന്നാ പോരെ.
Because that that doesn't matter at all. എനിക്കത് മാറ്റർ ചെയ്യുന്നേ ഇല്ല.
അങ്ങനെ എന്നെ ഒഴിവാക്കാൻ ശ്രമിക്കരുത്, ഞാൻ കൊണ്ടിട്ടേ പോകൂ.
നമ്മുടെ ജീവിതത്തിൽ
ഈ ഇവരൊക്കെ ഇങ്ങനെ പറയുമ്പോഴും actually I am doing lot of other things in my life and I am busy there. എനിക്ക് ഈ തിരക്കായിട്ടിരിക്കുമ്പോഴും ബിസി ആയിട്ടിരിക്കുമ്പോഴും അതിൽ ഹാപ്പി ആയിട്ടിരിക്കുമ്പോഴും ഇത് പറയുമ്പോൾ എനിക്ക് സില്ലി ആയിട്ട് തോന്നുന്നു ആക്ച്വലി.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
അപ്പൊ എന്നെ കുറിച്ച് അങ്ങനെ ആർക്കെങ്കിലും എന്തെങ്കിലും പറയണോ തന്നെ ഡെഫിനറ്റ്ലി അതിൽ എന്തെങ്കിലും ഒരു ഹിഡൻ അജണ്ട കാണുമല്ലോ.
വാ, കാണിച്ചു തരാം.
ഓ, അപ്പൊ കൊണ്ടുവന്നിട്ടുണ്ടോ?
ഉവ്വ, അതിന് വലിയ ഭാരമൊന്നും ഇല്ലല്ലോ.
അച്ചടക്കം പാലിക്കാത്ത നടിയാന്നൊരിക്കലും അങ്ങനെ പറയുകയാണെങ്കിൽ വേണമെന്ന് വെച്ചിട്ട് തന്നെ ആ, എന്നോട് ഇതേപോലെ എന്തെങ്കിലുമൊക്കെ അവർക്ക് ഉദ്ദേശം ഉണ്ടായിരുന്നായിരിക്കാം. അവരുടെ ഉദ്ദേശത്തിനനുസരിച്ചിട്ട് ഞാൻ നിൽക്കാതെ വരുമ്പോൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന കാര്യങ്ങളാണ്.
നിന്റെ ഒരു ഉദ്ദേശവും എന്റെ അടുത്ത് നടക്കാൻ പോകുന്നില്ല. If you touch me, I will kill you.
പിന്നെ എന്നെ മോശമായിട്ട് എൻ്റെ അടുത്ത് പെരുമാറാൻ വന്നു കഴിഞ്ഞാൽ ഞാൻ റിയാക്ട് ചെയ്യും. മോശമായിട്ട് പെരുമാറാൻ വന്നാൽ റിയാക്ട് ചെയ്യാത്ത പ- ഇങ്ങനെ പാവം പോലെ അയ്യോ എന്നൊക്കെ നിൽക്കുന്ന ഒരു കുട്ടി അല്ല ഞാൻ.
കൊടുങ്കൈ പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ വേണം.
അവരിങ്ങനെ കിടന്ന് കാലും കേട്ട് അടിച്ച് പറയണമെങ്കിൽ I think they are restless.
അത് അവരുടെ അവരുടെ പ്രശ്നമാണ്.
അവരുടെ problem.
Let it be their problem.
I have no issue. I am I am fine.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.